വടകരയിലേക്ക് പോകുന്നു. വടകരയിൽ നിന്നും രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. രാഹുൽ, വടകരയിലെ ഏത് ബൂത്തിലാണ് ഇപ്പോൾ രാഹുൽ ഉള്ളത്? അവിടുത്തെ ക്രമീകരണങ്ങളെല്ലാം എന്താണ്? മോക്ക് പോളിംഗ് പൂർത്തിയായോ?
തീർച്ചയായിട്ടും പ്രജിൻ, നമ്മളിപ്പോൾ ഉള്ളത് വടകര മണ്ഡലത്തിലെ M U M U M vocational higher secondary സ്കൂളിലാണ്. ഇവിടെ നൂറ്റിമൂന്ന് നൂറ്റിനാല് രണ്ട് ബൂത്തുകളാണ് ഉള്ളത്. കൃത്യം അഞ്ച് മുപ്പതിന് തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നാല് തെരഞ്ഞെടുപ്പ് ഓഫീസർമാരാണ്, പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെ നാല് പേരാണ് ഈ ബൂത്തിലെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി കക്ഷി ഏജന്റുമാരും ഇവിടെ എത്തിയിരുന്നു. ഏതാണ്ട് മോക്ക് പോളിംഗ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതിനുശേഷം കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു മണിക്കൂറും അഞ്ച് മിനിറ്റും മാത്രമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി അവശേഷിക്കുന്നത്. വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു വടകര മണ്ഡലത്തിലും നമ്മൾ കണ്ടത്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പരാതി പ്രവാഹം ഉണ്ടായ ഒരു മണ്ഡലം കൂടിയായിരുന്നു വടകര എന്ന് പറയുന്നത്. വടകരയിൽ ആകെ പതിനാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടർമാരാണുള്ളത്. അതിൽ പുരുഷ വോട്ടർമാർ ആറ് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനഞ്ചാണ്. സ്ത്രീ വോട്ടർമാർ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ട്രാൻസ്ജെൻഡേഴ്സ് ഇരുപത്തിരണ്ട് പേരും. ഇങ്ങനെ പതിനാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേരാണ് വടകര മണ്ഡലത്തിൽ ആകെ വോട്ടർമാരായി ഉള്ളത്. ജിൽ വടകരയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് പോളിംഗ് ബൂത്തുകളുണ്ട്. ഇതിൽ നൂറ്റി ഇരുപത് പ്രശ്നബാധിത ബൂത്തുകളും നാൽപ്പത്തി മൂന്ന് മാവോവാദി ഭീഷണിയുള്ള ബൂത്തുകളുമുണ്ട്. ഇവിടെ പോലീസിന്റെയും കേന്ദ്രസേനയുടെയും ഉൾപ്പെടെ കർശനമായ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി
ഇതിൽ അതോടൊപ്പം തന്നെ പതിനാല് പോളിംഗ് ബൂത്തുകൾ മാതൃകാ പോളിംഗ് ബൂത്തുകളും കൂടിയാണ്. എന്താണെങ്കിലും മോക്ക് പോളിംഗ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതിനുശേഷമായിരിക്കും പോളിംഗ് ആരംഭിക്കുക. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ കനത്ത പോളിംഗ് ഉണ്ടാകുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. കാരണം ശക്തമായ വെയിലുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ പോളിംഗ് ബൂത്തിലും ഒരുക്കിയിട്ടുണ്ട്. പ്രജി.
ശരി രാഹുൽ സുരേഷാണ് വടകരയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. അവിടെയും മോക്ക് പോളിംഗ് നടന്നു വരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം. ഇനി ഇടുക്കിയിലേക്ക് പോകുന്നു. അവിടെ രാഹുൽ വിജയൻ തയ്യാറായി നിൽപ്പുണ്ട്. രാഹുൽ, good morning. ഇടുക്കിയിലെ സാഹചര്യം എന്താണ്? എവിടെയാണ് ഇപ്പോൾ, ഏത് ബൂത്തിലാണ് ഇപ്പോൾ രാഹുൽ ഉള്ളത്? അവിടുത്തെ ക്രമീകരണങ്ങൾ, ഒപ്പം മോക്ക് പോളിംഗ് അത് എവിടെ എത്തി?
ഞാൻ നിൽക്കുന്നത് തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ നൂറ്റിയെട്ടാം നമ്പർ പോളിംഗ് ബൂത്തിലാണ്. ഇവിടെയും കൃത്യമായിട്ടും മോക്ക് പോളിംഗിന്റെ കാര്യങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്, കൃത്യമായി നടക്കുന്നുണ്ട്. പോളിംഗ് ഏജന്റുമാരത് പരിശോധിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള മോക്ക് പോളിംഗ് ആണ് നടക്കുകയും ചെയ്യുന്നത്. ജില്ലയിൽ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കോതമംഗലം, മൂവാറ്റുപുഴ ഈ രണ്ട് നിയോജക മണ്ഡലത്തിലെയും എല്ലാ പോളിംഗ് ബൂത്തുകളിലും മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഒരു വാശിയേറിയ പോരാട്ടം നൽക നടക്കുന്ന അല്ലെങ്കിൽ വലിയൊരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി ഇടുക്കി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രചരണം നടത്തിയ ഒരു മാസക്കാലം മൂന്ന് മുന്നണികളും അതിനെ കാര്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വിലയിരുത്തൽ കൂടിയാകും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്ന് അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഇന്നലെ നിശബ്ദ പ്രചരണ സമയത്ത് അവസാന വോട്ടും പെട്ടിയിലാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് എത്രത്തോളം പോൾ, സാധാരണഗതിയിൽ ഇടുക്കി ജില്ലയിൽ പോളിംഗ് ശതമാനം കുറവായിരിക്കും. പക്ഷേ ഇത്തവണ അത് കൂട്ടുക എന്നുള്ളൊരു ശ്രമം ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാക്കി ഉണ്ടായിരുന്നു. കൂടുതൽ ആളുകളിലേക്ക് ഇതിൻ്റെ ഒരു ബോധവൽക്കരണം എത്തിക്കുക, അതായത് കരയിലും വെള്ളത്തിലും ആകാശത്തുമായിട്ട് ഇതിൻ്റെ ഒരു ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, പരസ്യങ്ങൾ ഉൾപ്പെടെ ചെയ്തിരുന്നു. പാരാഗ്ലൈഡിങ്, അതുപോലെ തന്നെ ബോട്ടിങ്, അതുപോലെ തന്നെ മൂന്നാറിലേക്ക് ഡബിൾ ഡക്കർ ബസ് എത്തിച്ചുകൊണ്ട് ആ ഈ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു പ്രാധാന്യം വിളിച്ചോതുന്ന വിധത്തിൽ പരസ്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ കണ്ട ആളുകൾ ഈ ബൂത്തുകളിലേക്ക് എത്തും. കൂടുതൽ പോളിംഗ് ഇടുക്കി ജില്ലയിൽ ഇത്തവണ, ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എന്തായാലും സ്ഥാനാർത്ഥികൾ രാവിലെ ഏഴ് മണി മുതൽ തന്നെ വോട്ടിംഗ് ചെയ്യാൻ ബൂത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആദ്യം ഏഴ് മണിക്ക് Dean Kuriakose U D F സ്ഥാനാർത്ഥിയായിരിക്കും പൈങ്ങോട്ടൂരുള്ള ബൂത്തിൽ വോട്ട് ചെയ്യുക.
ശരി
അതിനുശേഷം എട്ടരയ്ക്ക് ജോയ്സ് ജോർജ്, സംഗീത വിശ്വനാഥന്, അതായത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ഇവിടെ വോട്ടില്ല. എന്തായാലും ഏഴ് മണിക്ക് കൃത്യമായിട്ടും വോട്ടിംഗ് ആരംഭിക്കുന്ന തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ശരി ഇടുക്കിയിലും അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി വരുന്നതാണ് രാഹുൽ വിജയനോട് നൽകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. അപ്പോൾ രാജ്യത്തിന്റെ ഭരണം ആർക്ക് എന്ന് നിയന്ത്രിക്കുന്ന എന്ന് നിശ്ചയിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിൽ കേരളത്തിന്റെ ഘട്ടമെത്തിയിരിക്കുന്നു. ഇന്ന് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ആ വിധിയെഴുത്ത് നടക്കാൻ പോവുകയാണ്. കൃത്യം ഏഴ് മണിക്ക്. ഇനിയിപ്പോൾ കേവലം ഒരു മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിമൂന്ന് തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തവണ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ സാധിക്കും. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ഈ വോട്ടേഴ്സിന് തിരിച്ചറിയൽ കാർഡ്, ഒപ്പം driving licence, PAN card, passport, അങ്ങനെ പതിമൂന്ന് ഗവൺമെന്റ് അംഗീകൃത രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് വോട്ടിംഗ് രേഖപ്പെടുത്താൻ സാധിക്കും, വോട്ട് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുമുണ്ട്. ഏതാണ്ട് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കേന്ദ്രങ്ങളിലെ ഇരുപത്തിയായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബൂത്തുകളിലായിട്ടാണ് ഈ വോട്ടെടുപ്പ് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലായിടങ്ങളിലും ആ ക്രമീകരണങ്ങൾ നടന്നു വരുന്നു. ഇ വി എമ്മിന്റെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താനുള്ള മോക്ക് പോളിംഗ് എല്ലായിടങ്ങളിലും ഇപ്പോൾ പൂർത്തിയായി വരുന്നുമുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം പ്രേക്ഷകർക്ക്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മുടെ പ്രതിനിധികൾ സജ്ജരായി കഴിഞ്ഞു. അങ്ങനെ ഓരോ ഇടങ്ങളിലും ഓരോ കൃത്യമായ സ്പന്ദനങ്ങൾ, പോളിംഗിന്റെ ഓരോ സ്പന്ദനങ്ങളും കൃത്യമായി അതാത് സമയത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള സജ്ജീകരണങ്ങൾ, വിപുലമായ സന്നാഹം അത് ട്വന്റി ഫോർ ഒരുക്കിയിട്ടുമുണ്ട്. അത് ചോർന്നു പോകാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്, നേരത്തെ പറഞ്ഞു ആയിരത്തി എണ്ണൂറിലധികം പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രസേനയടക്കം വിന്യസിച്ചിട്ടുണ്ട്. അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് സംസ്ഥാനത്ത് എമ്പാടും ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. അങ്ങനെ ആ രീതിയിലും സുരക്ഷ ഉറപ്പുവരുത്താനും എല്ലാ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഒപ്പം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സംസ്ഥാനത്ത് നാനൂറ്റി മുപ്പത്തിയേഴ് പിങ്ക് ബൂത്തുകൾ ഉണ്ട് എന്നുള്ളതാണ്. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന നാനൂറ്റി മുപ്പത്തിയേഴ് പിങ്ക് ബൂത്തുകൾ, മുപ്പത് വയസ്സിൽ താഴെയുള്ള ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുന്ന മുപ്പത്തിയൊന്ന് യുവ ബൂത്തുകൾ, ഭിന്നശേഷി ജീവനക്കാർ മാത്രം നിയന്ത്രിക്കുന്ന ആറ് ബൂത്തുകൾ ഇത്തവണ സംസ്ഥാനത്തുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഭിന്നശേഷി വോട്ടർമാർക്കായി ബൂത്തുകളിൽ റാമ്പും വീൽ ചെയറും അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട് എന്നതും ഏഹ്, ശ്രദ്ധേയമാണ്. ഒപ്പം ബ്രെയിലി അട- ലിപി അടക്കമുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ അവർക്കായി ഒരുക്കിയിട്ടുണ്ട്, കാഴ്ച പരിമിതർക്കായി ഒരുക്കിയിട്ടുണ്ടെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ എല്ലാവർക്കും വോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത്തവണ ഒരുക്കുക എന്നതാണ് നേരത്തെ ജില്ലാ ഭരണകൂടങ്ങൾക്ക് മുമ്പിലുണ്ടായ ലക്ഷ്യം. അത് പൂർത്തിയായിട്ടുണ്ടെന്ന് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. ദൃശ്യങ്ങൾ ഇപ്പോൾ മോക്ക് പോളിംഗ് ഓരോയിടങ്ങളിലും പൂർത്തിയായി വരികയുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പോളിംഗിനുള്ള സമയമാണ്. ഒരു മണിക്കൂർ മാത്രമാണ് അതിന് ബാക്കിയുള്ളത്. ഓരോ ഇടങ്ങളിൽ നിന്നുമുള്ള പോളിംഗിന്റെ വിശദാംശങ്ങൾ, അതിന്റെ സ്പന്ദനങ്ങൾ കൃത്യമായി പ്രേക്ഷകരിലെത്തിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞു.